എൻ്റെ പേര് ശുക്രീന എന്നാണ് ഞാൻ പെരുമ്പാവൂരിന്നാണ് വരുന്നത് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് അയർലൻഡിലാണ് എനിക്ക് പറയാനുള്ളത് മാതാവ് എൻ്റെ ജീവിതത്തിൽ എല്ലാ പേപ്പറുകളുടെയും സമയം ചുരുക്കി തന്നതാണ് കാരണം ഞാൻ ഒഇ ടി എഴുതി ഓസ്ട്രേലിയയുടെ വർക്കിങ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് കോവിഡ് വന്നത് അത് ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്തു അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞു അപ്പോഴും മനസ്സിൽ എൻ്റെ മമ്മി എപ്പോഴും പറയുമായിരുന്നു നമുക്ക് ഒരു തടസ്സം വരുന്നത് നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് ആ തടസ്സങ്ങളെല്ലാം കഴിഞ്ഞ് കോവിഡ് സമയത്താണ് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് ആ അത് കഴിഞ്ഞിട്ട് മമ്മി ഇവിടെ വരാറുണ്ട് പ്രാർത്ഥിക്കാറുണ്ട് അപ്പോൾ മമ്മി എപ്പോഴും എന്നോട് പറയാറു നീ കൃപാസനത്തിൽ പോകണം ഉടമ്പടി എടുക്കുക അപ്പം നിൻ്റെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുമെന്ന് അപ്പോഴും ഞാൻ പറയുന്നുണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട് അപ്പോൾ മമ്മി പറഞ്ഞു അന്നാലും ഒന്ന് പോ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു ഞാൻ ഒ ഇ ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞു അവൾക്ക് എൻഡോമൈട്രൈറ്റീസ് ആണ് നയൻറ്റി പെർസെൻറ്റേജ് അവൾക്ക് കുട്ടികൾ ഉണ്ടാവില്ല അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത് അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ടൈം അവൾ എൻഡോമൈട്രൈറ്റീസ് എന്ന് വെച്ചാൽ അതിൻ്റെ യൂട്രസിൻ്റെ ഉള്ളിൽ നിന്ന് ചിരണ്ടി കളയണം അതിന് വേണ്ടി അൾട്രാസൗണ്ടിന് ചെന്ന് ആ ടേബിളിൽ കിടക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു നിൻ്റെ ഉദരത്തിലൊരു കുഞ്ഞുണ്ടെന്ന് ആ സാക്ഷ്യം അത് ആ സാക്ഷ്യം കേട്ടു എനിക്ക് തോന്നി എൻ്റെ മാതാവ് എന്നോട് പറയുവാണെ നീ കൃപാസനത്തിൽ വരണം എന്ന മെസ്സേജാണ് അന്നേരം എനിക്ക് കിട്ടിയത് അപ്പോൾ ഞാൻ അച്ഛൻ മമ്മി പറഞ്ഞു നിനക്ക് പോവാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട യൂട്യൂബിലുണ്ട് അപ്പം ഞാൻ യൂട്യൂബിൽ അച്ഛൻ്റെ എല്ലാ പ്രാർത്ഥനകളും കേട്ടു തുടങ്ങി അപ്പോൾ എനിക്ക് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ടൊരു ഓപ്പണിംഗ് വന്നു ഞാൻ സബ്മിറ്റ് ചെയ്തു കിട്ടുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായില്ല പക്ഷേ എൻ്റെ പേപ്പറുകളൊക്കെ ശരിയായി തുടങ്ങി അപ്പോൾ ഞാൻ വിസയ്ക്ക് വെക്കാൻ ചെന്നപ്പോൾ ഓൾറെഡി ഓസ്ട്രേലിയയുടെ റിജക്ഷൻ വന്നതുകൊണ്ട് എനിക്ക് കിട്ടാൻ പാടായിരിക്കും എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു

തിങ്കളാഴ്ച മുതലാണ് ഞാൻ കണക്ക് കൂടണേ പക്ഷേ മാതാവ് എണ്ണീത് വെള്ളിയാഴ്ച മുതലാണ് കറക്റ്റ് പതിമൂന്നാമത്തെ ദിവസം എൻ്റെ പാസ്പോർട്ടിൽ വിസ അടിച്ച് എനിക്ക് വന്നു അത് കഴിഞ്ഞ് വിസ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാം എഴുതാൻ എൻ്റെ റിസൾട്ട് വന്നു ഞാൻ പാസ്സായി അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കിന് കുറേ സമയം എടുക്കും അപ്പോൾ ഈ കിട്ടിയ വിസ കയറി പോകാമെന്ന് ഓർത്തു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയണേ എൻ്റെ ബാംഗ്ലൂരുത്തെ രജിസ്ട്രേഷൻ തീർന്നു പോയി ഞാൻ വന്നാലേ പുതുക്കിത്തരോളൂ ചെന്നിട്ട് മൂന്ന് മാസം പോലും ആയിട്ടില്ല അവർ മര്യാദയ്ക്ക് നമ്മളോടൊരു ആറ്റിറ്റ്യൂഡ് പോലും ആവാത്തൊരു സമയത്ത് നമുക്ക് എന്നാ പറയാ ചെന്നൊരു പെട്ടെന്ന് ലീവ് ചോദിക്കാനുള്ളൊരു മാനസികാവസ്ഥയല്ല ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവി ഈ തവണ എനിക്ക് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ ഉടമ്പടി എടുത്തോളാം അതുപോലെ തന്നെ എനിക്ക് ലീവ് കിട്ടണമെന്ന് പറഞ്ഞു അവരെനിക്ക് ഒരാഴ്ചത്തെ ലീവ് വന്നു അത് കറക്റ്റ് ഫെസ്റ്റിവൽ ടൈമാണ് അപ്പോൾ ഞാൻ വന്നിട്ടും കാര്യമില്ല അപ്പം ഞാൻ അടുത്ത് തന്നെ ചെന്നിട്ട് മാതാവിനോട് പറഞ്ഞു മാതാവിനോട് പ്രാർത്ഥിച്ചു പറഞ്ഞു എനിക്ക് പറയാനൊന്നുമില്ല നീ സംസാരിക്കണം എനിക്ക് സംസാരിച്ചാൽ അവർ ലീവ് തരൂല ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു എനിക്കിങ്ങനെ ഒരാഴ്ച തന്നെണ്ട് ആ സമയം ലീവാ എനിക്കൊന്ന് മാറ്റി എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇങ്ങോട്ട് പറയാം നീ ഒരാഴ്ച കൊണ്ട് എന്ത് ചെയ്യാനാണ് രണ്ടാഴ്ച പൊക്കോളാൻ ആ നിമിഷം എന്താ പറയുക ആ റൂമിൽ നിന്ന് ഇറങ്ങി നിന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ സംസാരിച്ചായിരുന്നെങ്കിൽ ആ ലീവ് മാറ്റി കിട്ടൂല മാതാവ് സംസാരിച്ചുകൊണ്ട് ഒരാഴ്ച എന്നുള്ളത് രണ്ടാഴ്ചയായി ഞാനിവിടെ വന്നു എൻ്റെ പേപ്പർ വർക്കുകൾ കഴിഞ്ഞു തിരിച്ചു ചെന്നു ഡി എല്ലിനെ സബ്മിറ്റ് ചെയ്തു ഞാൻ പറഞ്ഞു മാതാവേ എനിക്ക് ജനീ ഇരുപതാം തീയതി ഇരുപത്തി ഇരുപത്താറിന് ഉള്ളിൽ എനിക്ക് ഡി എൽ കിട്ടണമെന്ന് എല്ലാ പ്രോസസ്സുകളും ഡിലേ ആയ ക്രിസ്മസിൻ്റെ വെക്കേഷനുള്ളതെല്ലാം ക കണക്ക് കൂട്ടിയാലും ഇരുപത്തി ആറിനുള്ളിൽ കിട്ടാൻ വഴിയില്ല പക്ഷേ എനിക്ക് ജനുവരി നാലിന് ഇരുപത്തിരണ്ടാമത്തെ ദിവസം എൻ്റെ ഡി എൽ എനിക്ക് കിട്ടി അതുപോലെ തന്നെ അപ്പം സമയങ്ങളെല്ലാം അന്നൊക്കെ ഡിലേ വരുന്ന കാരണങ്ങളാണ് ഡി എല്ലുകളൊക്കെ ആറു ഏഴ് മാസം എടുക്കുന്ന ഒരു സമയത്താണ് അത്രയും കുറഞ്ഞ പീരീഡിൽ കിട്ടുന്നത് ആ ആ ഇത് കഴിഞ്ഞു ഇൻ്റർവ്യൂ കിട്ടി കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ ഓൾറെഡി ചെയ്ത വിസയൊന്നും മാറാൻ പറ്റത്തില്ല അപ്പോൾ നമ്മൾ വക്കീൽ വി മുഖാന്തരം കൊടുത്തു എന്താ പറയുക നമുക്ക് മാറ്റി കിട്ടാനായിട്ട് അവർ ഒരു റിപ്ലൈകളും തരുന്നില്ല മാതാവിനോട് ഞാൻ പറഞ്ഞു ഈ വരുന്ന തിങ്കളാഴ്ചയ്ക്കുള്ളിൽ എനിക്കൊരു മറുപടി വേണമെന്ന് മറുപടി കിട്ടി എല്ലാം റിജെക്റ്റ് അടിച്ച് എനിക്ക് തിരിച്ചു വന്നു അപ്പോൾ ഞാൻ മാതാവിൻ എന്നാ ചെയ്യേണ്ടേ അപ്പോൾ തന്നെ പറഞ്ഞു നാട്ടിൽ പോയിട്ട് ഒന്നേന്ന് പോലെ തുടങ്ങാൻ പറഞ്ഞു അങ്ങനെ എന്നെ നാട്ടിൽ വന്നു ഞാൻ എ ഡബ്ല്യു എസ് എന്ന് പറഞ്ഞ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തു സാധാരണ ഒന്നര മാസം ടു മൂന്ന് മാസമാണ് അതിൻ്റെ കാലാവധി എനിക്ക് രണ്ട് ദിവസം കൊണ്ട് പത്താം തീയതി സബ്മിറ്റ് ചെയ്തത് പന്ത്രണ്ടാം തീയതി എൻ്റെ കൈ കിട്ടി എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല എങ്ങനെയാണ് എ എനിക്ക് കിട്ടി എന്നുള്ളത് എൻ്റെ റിജക്റ്റായതിൻ്റെ കാരണം ഈ സാധനം ഇല്ല എന്നുള്ളതായിരുന്നു ആ വക്കീൽ പറഞ്ഞു ഇത് വെച്ച് നമുക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു ഓക്കെ ശരി ഞാൻ കൊടുക്കുക അപ്പോൾ എൻ്റെ ഗുഡ് സ്റ്റാൻഡിങ് എക്സ്പയറി ആവുക അപ്പം ഞാൻ കർണാടക യൂണിവേഴ്സിറ്റിയിൽ മറ്റേ കെ എൻസിൽ പോയിരിക്കുക അവർ പറഞ്ഞു അപ്പോയിൻമെൻ്റ് ഇല്ലാണ്ട് നിങ്ങൾക്കൊരു സാധനം തരൂല ഞാൻ പറഞ്ഞു നിങ്ങൾ ആകെ പതിനാല് ലോ സ്ലോട്ടാണ് ഇടുന്നത് ഇടുന്നതിന് മുമ്പ് അത് തീർന്നു പോകും ഞങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടാനാണ് അവർ പറഞ്ഞു അത് ഞങ്ങളുടെ പ്രശ്നമല്ല ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ സംസാരിച്ചാൽ ഇവിടെ ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവില്ല അവർക്ക് ഞാൻ പറയണത് മനസ്സിലാവില്ല അവരതൊട്ട് അണ്ടർസ്റ്റാൻഡും ചെയ്യത്തില്ല നീ അവിടെ നിന്ന് ഇറങ്ങി വരണം ഈ നിമിഷം എന്ന് പറഞ്ഞു അവിടെ നിന്ന് എന്നോട് പോകാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു പോകില്ല എന്ന് പറഞ്ഞു പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങി പുറത്തിരുന്നിട്ട് മാതാവിനോട് പറഞ്ഞു മാതാവേ ഈ പേപ്പർ ഇല്ലെങ്കിൽ ഞാൻ ഇത്രയും നാൾ നടന്നതിന് ഒരു വിലയിൽ അതായിപ്പോവും എനിക്ക് ഈ പേപ്പറ് വേണോട്ടോ എന്ന് പറഞ്ഞു ആ ടേബിളിൽ ഇരുന്നപ്പോൾ എന്നോട് പറയുക നാല് ദിവസത്തിനുള്ളിൽ നിൻ്റെ വിസ വരുമെന്ന് അപ്പോൾ ഞാൻ ഒരിക്കലും എമർജൻസി വിസയ്ക്ക് കൊടുത്ത് പോലും നാല് ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന് അറിയില്ല ഞാൻ അപ്പം പറഞ്ഞു ചേച്ചി നമുക്ക് എ ഡബ്ല്യു സി നമുക്ക് വക്കീലിനെ കൊണ്ട് ഒന്നും കൂടി അപ്പീൽ കൊടുപ്പിച്ചാലോ എന്ന് പറഞ്ഞു ശരി എന്ന് പറഞ്ഞിട്ട് അപ്പീൽ കൊടുത്തു നാലാമത്തെ ദിവസം തിങ്കളാഴ്ച മാതാവ് എന്നോട് പറഞ്ഞിട്ട് വ്യാഴാഴ്ച വ്യാഴാഴ്ച എനിക്ക് മെയിൽ വന്നു എൻ്റെ വിസ അപ്രൂവ് ആയിരുന്നു ഗുഡ് സ്റ്റാൻഡിങ് കർണാടക യൂണിവേഴ്സി കർണാടക നഴ്സിംഗ് കൗൺസിലിൽ ഒരിക്കലും രണ്ടാമത്തൊരു സ്ലോട്ട് ഇടണേല്ല അന്ന് ഞങ്ങൾ കുറേ പേരവിടെ ഉണ്ടായിരുന്നു പക്ഷേ മാതാവ് അവിടെ ഇടപെട്ട് പുതിയ സ്ലോട്ട് നാലരയായപ്പോൾ അവർ ഇട്ടു എന്നിട്ട് അവർ വന്ന് പറഞ്ഞു പുതിയ സ്ലോട്ട് ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു ഞാൻ വിശ്വസിക്കില്ല കാരണം നിങ്ങളിവിടെ നിന്ന് എന്നെ ഇറങ്ങി പോകാൻ വേണ്ടി പറയണമെന്ന് പറഞ്ഞു അപ്പോൾ ഒരു കൊച്ചു പോയി നോക്കിയിട്ട് പറഞ്ഞു എല്ലാം ചെയ്യും ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു മാതാവ് അവരോട് സംസാരിച്ചതുകൊണ്ടാണ് അല്ലാതെ ഇന്നുവരെ ആ ഏജൻസിക്കാർ വരെ എല്ലാവരും പറഞ്ഞു ഇന്നുവരെ അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല അവരില്ലെങ്കിൽ ഇല്ല എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ പിറ്റേ ദിവസം എനിക്ക് ഇന്ന സ്ലോട്ടിട്ടു നാളെ എനിക്ക് അപ്പോയിൻമെൻ്റ് കിട്ടി ആ പേപ്പറുകൾ എനിക്ക് കിട്ടി അതുപോലെ തന്നെ ഈ പേപ്പറുകളൊക്കെ കിട്ടി ഡിസംബർ മാസം അവധിയാണ് എനിക്ക് പേപ്പറുകളൊക്കെ ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബറിലാണ് ശരി ആയിക്കൊണ്ടിരിക്കുന്നത് നവംബറിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഡിസംബറിലാണ് അഡാപ്റ്റേഷൻ്റെ പ്രോഗ്രാം വരുന്നത് അത് ഒരെണ്ണേ ഉള്ളൂ പിന്നെ ജാൻവരിയിലേ ഉള്ളൂ അങ്ങനെ വന്നാലും അഡാപ്റ്റേഷൻ കഴിയുമ്പോഴത്തേക്കും എൻ്റെ ഒ ഇ ടി എക്സ്പയർ ആവാറാവും അപ്പോൾ അതിൻ്റെ പേടിയായിരുന്നു ആ പേടി കാരണം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ എന്തെങ്കിലും ഒരു വഴി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ എച്ച് ആറ് വിളിച്ചിട്ട് പറഞ്ഞു നിനക്ക് ഈ വരുന്ന നവംബർ ആറാം തീയതിയിലെത്തെ സ്ലോട്ട് ഞാൻ റെഡി ആക്കിയിട്ടുണ്ട് എത്രയും വേഗം കയറിപ്പോരെന്ന് പറഞ്ഞു ഒന്നാം തീയതി പറഞ്ഞു രണ്ടാം തീയതി ഇവിടെ നിന്ന് കയറിപ്പോയി മാതാവ് എല്ലാത്തിനും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് നിൻ്റെ കാര്യത്തിൽ ും മാത്രം എന്താ ഇത്രത്തോളം തടസ്സങ്ങള് വെറുതെ കിട്ടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വെറുതെ കിട്ടുന്നൊരു അപ്പോയിൻമെന്റ് എല്ലാത്തിനും തടസ്സം വരുന്നത് എന്താണെന്ന് ചോദിച്ചു അപ്പോൾ എനിക്ക് എന്താ പറയുക മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി കാരണം ഞാൻ മാതാവിൻ്റെ എവിടെ പോയാലും വലത കയ്യിലും മാതാവിനേം പിടിക്കുകയിലൊക്കെ തമ്പുരാനെയും പിടിച്ചിട്ട് പോകണം ഞാൻ വെച്ചാൽ എന്ത് എനിക്കിങ്ങനെ അപ്പോൾ എൻ്റെ ഏറ്റവും പറഞ്ഞു ദൈവം കൂടുതൽ ശക്തിയുള്ളവനോടാ ഒരു കാര്യം ചെയ്യാൻ പറയുകയുള്ളൂ നിനക്കത് ഫൈറ്റ് ചെയ്യാൻ നേടാൻ പറ്റുമായിരിക്കും നീ പോകുന്ന വഴികൾ നിനക്ക് റെഡിയാക്കാൻ പറ്റുമായിരിക്കും അതുകൊണ്ടായിരിക്കും എന്താ പറയാ അങ്ങനെയൊരു ഇത് തന്നെ അപ്പം ഞാൻ പറഞ്ഞു എന്നെ എത്രത്തോളം ഞാൻ വിഷമിക്കുന്നോ അത്രത്തിനേക്കാളും വേഗത്തിൽ കാരണം അതല്ല എല്ലാവർക്കും അത്ഭുതമായിരുന്നു ഇത്രയും വേഗം എങ്ങനെയാണ് പേപ്പറ് ശരിയായി കിട്ടിയെന്ന് അതുപോലെ തന്നെ ഈ പേപ്പറുകളൊക്കെ വരാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല അപ്പം ഞാൻ എന്താ പറയുക മാതാവിനോട് പറയും മാതാവ് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല മാതാവിൻ്റെ മടി കിടന്ന് എനിക്ക് ഉറങ്ങണം അപ്പോൾ തല തല വെച്ചിട്ട് ഞാൻ പറയും ഞാൻ മാതാവിൻ്റെ മടിയിലാണ് കിടക്കുന്നത് എനിക്ക് ഉറങ്ങണം എന്ന് പറയും അങ്ങനെ അതും അതുപോലെ തന്നെ ക്രാഷ്റൂമോടുത്ത് കൈ പിടിച്ചിട്ട് നെഞ്ചൽ വെച്ച് കഴിയുമ്പോൾ ബലൂണിൻ്റെ കാറ്റഴിച്ചിട്ട പോലെ ആ ടെൻഷൻ അങ്ങോട്ട് പോവും ഞാൻ പറയും ഇത് സാധ്യമല്ല അച്ഛൻ പറയണ പോലെ ഏൽപ്പിക്കാൻ ഒരാൾ തുണയ്ക്ക് വരാനൊരാള് എന്ത് എവിടെ പോയിരുന്നാലും നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ അപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആദ്യം ചെയ്തു ഡിമൻഷ കേരള അതെന്ന് വെച്ചാൽ അവർക്ക് അവരാരും അതുപോലും അറിയില്ല അവർ നമ്മളെ ഉപദ്രവിക്കും അറിഞ്ഞുകൊണ്ടല്ല പക്ഷേ നമുക്ക് ആദ്യമൊക്കെ ഒന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പക്ഷെ പിന്നീട് ഞാൻ പറഞ്ഞു തമ്പുരാൻ്റെ സഹനം ആ അടിച്ചാടികളിൽ അത്രയൊന്നും ഞാൻ കൊള്ളുന്നില്ല തമ്പുരാൻ ആ അടിയേറ്റ ചാട്ടവാറിനെറ്റ അടിയുടെ ഒരെണ്ണം പോലും ഞാൻ കൊള്ളുന്നില്ല അപ്പം നമുക്ക് അവരോട് ക്ഷമിക്കാൻ കഴിയും അവർ ഫുഡ് കഴിക്കണേൽ ഞാൻ തമ്പുരാൻ്റെ നാമത്തിൽ കൊടുക്കും ഞാൻ പറയാം അവരൊന്ന് വാ തുറക്കണേ അവർക്ക് ഫുഡ് കഴിക്കണോ വേണ്ടോ എന്ന് അവർക്കറിയില്ല അങ്ങനെ എൻ്റെ പ്രൊഫഷനിലേക്കും എൻ്റെ ജീവിതത്തിലേക്കും തമ്പുരാനേയും മാതാവിനെ ഇറക്കി കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞു ഞാൻ ദേഷ്യപ്പെടും ഞാൻ ഇതാക്കും പക്ഷേ അതും ഓവർകം ചെയ്യാനുള്ള അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് തെറ്റാന്നുള്ളൊരു തിരിച്ചറിവ് കൊണ്ടുവരാനും ക്ഷേം മാപ്പ് ചോദിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സ് മാതാവ് എനിക്ക് തന്നിട്ടുണ്ട് എന്ത് കാര്യത്തിനും എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയും നിങ്ങൾ തമ്മിൽ നല്ല കമ്പനിയല്ലേ അല്ലേ അപ്പം നിങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ മതി എനിക്ക് എപ്പോൾ പോ എങ്ങനെങ്കിലും പോവുകയാണെങ്കിലും സംസാരിച്ചോണ്ട് പോവാൻ കൂടെ എന്താ പറയുക ആരോട് സംസാരിച്ചാലും മനസ്സിനൊരു സുഖം കിട്ടണമെന്നില്ല പക്ഷേ പക്ഷെ ദമ്പുരാനും മാതാവും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക എപ്പോഴും സംസാരിക്കാനും തമ്മിത്തലി കൂടാനും പരാതി പറയാനും എല്ലാം ഒരാളാണ് അപ്പം ഞാൻ എവിടെ പോകുകയാണെങ്കിലും വലുതേ കയ്യിൽ മാതാവിനേം പിടിക്കും അടുത്ത കയ്യിൽ ഈശോനെയും പിടിക്കും ബാ നമുക്ക് പോവാം ഒപ്പം മാതാവിൻ്റെ ഈശോൻ്റെ ഒപ്പം നടക്കാനായിട്ട് എന്താ പറയുക അത്രത്തോളം എന്താ പറയുക ഉയർത്തിക്കൊണ്ട് തോന്നുന്നു മാതാവ് കാരണം പ്രാർത്ഥന പ്രാർത്ഥനയല്ല ജീവിതം മാതാവിനോടും തമ്പുരാനോടും ഒപ്പം ആക്കാൻ ഉടമ്പടിക്ക് ഉടമ്പടിയിൽ വരുമ്പോൾ നമുക്ക് ആ ഒരു തടസ്സങ്ങൾ അല്ലെങ്കിൽ ഒരു ഷെയിം അത് മാറിക്കിട്ടും കാരണം എന്തും ചോദിക്കാൻ പറ്റാവുന്ന എൻ്റെ അപ്പനാണ് എന്തും ചോദിക്കാൻ പറ്റുന്ന എൻ്റെ അമ്മയാണ് ആ ഒരു ലെവൽ എന്താ പറയുക കൂടെ എപ്പോഴും തനിച്ചാന്ന് തോന്നാത്തൊരവസ്ഥ ചില വിഷമങ്ങൾക്ക് ആർക്കും സൊല്യൂഷൻ തരാൻ പറ്റില്ല ചില വിഷമങ്ങൾ ആരാലും ഷെയർ ചെയ്യാനും പറ്റില്ല പക്ഷേ ആ സമാധാനം തരാൻ മാതാവിനും പറ്റും ഈശോയ്ക്കും പറ്റും ഞാൻ ഞാനിവിടെ ഒരു തവണ വന്നായിരുന്നു അപ്പോൾ എനിക്ക് സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു അപ്പോൾ മാതാവിനോട് പറഞ്ഞു എൻ്റെ സാക്ഷ്യം പറയാറായിട്ടില്ല കാരണം അന്നേരം എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ കടന്നു പോയിട്ടില്ല ഇത്രയും എന്താ പറയുക പ്രശ്നങ്ങളിലൂടെ വിചാരിക്കുന്നേക്കാൾ കൂടുതൽ അതായത് എൻ്റെ എന്ന് വിചാരിച്ചുകൊടുത്തിക്കൂടെയാണ് മാതാവ് എനിക്ക് എല്ലാം സാധിച്ചു തന്നെ കാരണം നമ്മൾ കുറച്ച് നേരം ലിസൺ ചെയ്താൽ മാതാവ് സംസാരിക്കുന്ന കേക്കാന്ന് എല്ലാവരും പറയും പക്ഷേ അതിന് നമ്മൾ നമ്മളതിന് സമയം കൊടുക്കാറില്ല പക്ഷേ എന്നോട് ഓരോ കാര്യങ്ങളും ഇത്ര ദിവസത്തിനുള്ളിൽ ഇന്ന തീയതി എന്ന് പറഞ്ഞ് പറഞ്ഞു തുടങ്ങി പിന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും എന്താ പറയുക ആ തീയതി വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി എൻ എനിക്ക് പപ്പയുടെ അനിയൻ്റെ മോളുണ്ട് അവൾ രണ്ട് പ്രാവശ്യം വെയിറ്റ് എഴുതി കിട്ടിയില്ല അപ്പം ഞാൻ പറഞ്ഞു നീ ഉടമ്പടി എടുത്തിട്ട് എഴുത് മൂന്നാമത്തെ പ്രാവശ്യം എഴുതി കിട്ടി അതായത് ഇൻറ്റർവ്യൂകളൊന്നും കിട്ടിയില്ല അപ്പം ആളോട് പറഞ്ഞാൽ പറഞ്ഞു ഉടമ്പടി പുതുക്കിയിട്ട് മാതാവിനോട് ചോദിക്കുക അവൾ ഡേറ്റ് വെച്ചു സെപ്റ്റംബർ മുപ്പത് സെപ്റ്റംബർ മുപ്പതിനൗക്കെ ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷ എഴുതി അവൾ പാസ്സായി അയർലൻഡിൽ രജിസ്ട്രേഷൻ കൊടുക്കാറായി അതുപോലെ തന്നെ എൻ്റെ അനിയന് എന്താ പറയുക ഞങ്ങൾ അയർലൻഡിലാണ് അങ്ങോട്ട് വരാൻ താല്പര്യം ഞാൻ അവളോട് പറഞ്ഞു നമ്മൾ നിർബന്ധിച്ചിട്ട് ഒരു കാര്യമില്ല മനസ്സ് മാറ്റേണ്ടത് തമ്പുരാനാണ് അമ്മ അമ്മയോട് പ്രാർത്ഥിക്കുക ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു അവൻ തന്നെ ഇങ്ങോട്ട് വന്നു ഇൻ്റർവ്യൂ വല്ലതും ഉണ്ടോ ഞാൻ അങ്ങോട്ട് വരാമെന്ന് ഇന്നലെ അവൻ്റെ കോൺട്രാക്റ്റ് വന്നു ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ആരെക്കുറിച്ച് നമുക്ക് നിർബന്ധിക്കാനോ ആർക്ക് ആരെയും നമുക്ക് ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല മാതാവിനോട് പറഞ്ഞാൽ മതി മാതാവ് അതിനുള്ള വഴികൾ നമുക്ക് ഒരുക്കി തരും അവിടെ എന്താ പറയുക ഒരു പ്രത്യേക കരുതൽ നമുക്ക് വേണ്ടിയുണ്ട് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു ലിവർ സിറോസിസ് പോലെ വന്നു വയറ് വെള്ളം കെട്ടണമായിരുന്നു ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ട് ഞാൻ പോയത് അങ്ങോട്ടാണ് അന്ന് ഉപ്പ് കലക്കി ചാച്ചന് കൊടുത്തു തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിച്ചു അപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു മമ്മി പ്രാർത്ഥിച്ചാൽ മതിയെന്ന് അപ്പോൾ മമ്മി ഒന്ന് വേണ്ട നീ തന്നെ പ്രാർത്ഥിച്ചാൽ മതിയെന്ന് എന്താ പറയുക എൻ്റെ പ്രാർത്ഥനയിൽ അത്രയും വിശ്വാസം ഉണ്ടായിരുന്നില്ല പക്ഷേ ആ എന്താ പറയുക നമ്മൾ വിശ്വസിച്ച് ഒരുങ്ങി പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അതിലൊത്തൊരു എന്താ പറയുക റിസൾട്ട് വരും എന്നുള്ളത് ഉറപ്പാണ് എന്താ പറയുക ചാച്ചനിപ്പോൾ സുഖമായിട്ടിരിക്കുന്നു ഒന്നൊന്നര വർഷമായിട്ടൊരു കുഴപ്പങ്ങളുമില്ല മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട് അതുപോലെ തന്നെ എൻ്റെ ഹൈ ഹാഷ് ബോട്ടർ ആണ് ഒരിക്കലും നേരെ ആവില്ലായിരുന്നു പക്ഷേ ഇപ്പോൾ മരുന്നുകളൊക്കെ റിയാക്ട് ചെയ്തു തുടങ്ങി നോർമൽ റേഞ്ചിലേക്ക് പയ്യെ പയ്യെ വന്നു തുടങ്ങണു പിന്നെ എനിക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് പക്ഷേ മാ ഈശോനോട് ഞാൻ പറയും ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ടാവണം അവിടുന്ന് വണ്ടി ഓടിക്കണം ഇപ്പോൾ ഞാൻ എന്താ പറയുക ഒരു പേടിയും കൂടാതെ വണ്ടി ഓടിച്ചു തുടങ്ങി എല്ലാം എന്താ പറയുക ഉടമ്പടി എടുക്കുമ്പോൾ ഒരു ധൈര്യവും ആരോഗ്യവും കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ് എൻ്റെ ഒപ്പം വരുന്നത് എന്താ പറയുക ഏതു ഏതു ഒറ്റപ്പെട്ട സ്ഥലത്തും മാതാവും ഈശോയും കൂടെ ഉണ്ടാവും ദൈവനാമത്തിന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ലഭിച്ച ഒരു അനുഭവം അത് വളരെ വ്യക്തമായിട്ടും ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ പറയുവാനായിട്ട് ദൈവം ഈ സാക്ഷ്യത്തിൽ ഇടവരുത്തിയിട്ടുണ്ട് അതിൽ ഈ സമയത്തിൻ്റെ ചുരുക്കത്തിൻ്റെ കാര്യമാണ് കൂടുതൽ ഏറ്റവും ഒരു കാര്യമായിട്ട് പറഞ്ഞത് ഓരോ സാഹചര്യത്തിലും ഒരുപാട് നീളേണ്ട കാര്യങ്ങളെല്ലാം പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു എന്നുള്ളതാണ് എന്തുകൊണ്ടാണ് ഈ സമയം ഒരു പ്രധാനപ്പെട്ട വിഷയമാകുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയ്ക്ക് ഈ സമയത്തിന് മേൽ ഒരധികാരമുണ്ട് അപ്പോൾ ഈ അമ്മയ്ക്ക് കാനായാലെ കല്യാണം വിരുന്നിലും ഈശോ സമയമായില്ല എന്ന് പറയുമ്പോൾ അത് മാതാവ് കർത്താവ് പറയുന്നതൊക്കെ ചെയ്താൽ ആ സമയമാക്കിത്തരുവാനായിട്ടുള്ളൊരു പ്രത്യേക ഒരു പവർഫുൾ ഇൻട്രസെഷന് വേണ്ടിയുള്ളൊരു അധികാരം സ്വർഗീയ പിതാവ് പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയിട്ടുണ്ട് അപ്പോൾ ഈ പ്രത്യക്ഷീകരണം സമയഘടികാരം വെച്ച് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഡേറ്റും സമയവും സ്വപ്നവും ഇതെല്ലാം നമ്മളെ സംബന്ധിച്ചോളം ചേർത്ത് വായിക്കുന്ന ഒന്ന് തന്നെയാണ് അപ്പോൾ തന്നെ ഈ സാക്ഷ്യത്തിൽ ഈ ചെവിയിലിങ്ങനെ മന്ത്രിച്ചു എന്നൊക്കെ പറയുന്നതും ഇപ്പം നമ്മൾ ഇതൊക്കെ ഒരു ദൈവാനുഭവങ്ങളാണ് രണ്ടോ മൂന്നോ പ്രാവശ്യം മാതാവ് തന്നെയാണ് നോട്ട് കൊടുക്കണം അതല്ലെങ്കിൽ നോട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നും ഉടമ്പടി എടുക്കണമെന്നും നീ ഇങ്ങനെ ചെയ്യണമെന്നും ഒക്കെ ഉള്ളൊരു ഇത് ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ പലയിടങ്ങളിലും ജോബിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിലും ജോബ് പറയണുള്ളൂ എൻ്റെ അവിടെ ഒരു നിമന്ത്രണം ഞാൻ കേട്ടു ഒരു വചനത്തിൻ്റെ നിമന്ത്രണം ഞാൻ കേട്ടു അതനുസരിച്ച് ചെയ്യാനായിട്ട് അപ്പം ഈ ഒരു വചനാസ്പദമായിട്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന ദൈവാനുഭവങ്ങൾ അല്ലെങ്കിൽ വചനം പോലെ തന്നെ അപ്പം നമ്മുടെ ഫോക്കസും നമ്മുടെ വഴിയും ഒരു സ്വയം വിശുദ്ധീകരണമൊക്കെ നമ്മൾ കുമ്പസാരത്തിലൂടെയും കുർബാനയിലൂടെ ഒക്കെ ചെയ്ത് ജീവിതം ക്രമീകരിക്കുമ്പോൾ ഈ ബൈബിളിലുള്ള പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് നമ്മുടെ അനുഭവങ്ങൾ വെച്ച് ദൈവം അടിവരയിട്ട് സ്ഥിരീകരിക്കും അതാണ് എല്ലാവരും ഇവിടെ പറയുമ്പോൾ സാക്ഷ്യം പറയുമ്പോൾ ഒരു പരിധിവരെ നടക്കുന്നത് അപ്പോൾ ദൈവത്തിൻ്റെ ഒരുപാട് പേർ ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യമാണ് അവരുടെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം അവർക്ക് ഇങ്ങനെ തോന്നി ഇങ്ങനെ ചെയ്യാൻ തോന്നി അത് കേട്ടു ശബ്ദം കേട്ടു എന്നൊക്കെ അപ്പം നമുക്കിതൊക്കെ വ്യക്തി അനുഭവമാണ് നമുക്കിനി ചോദ്യം ചെയ്യാൻ പറ്റില്ല പക്ഷേ വിശ്വാസത്തിന് ആഴമുള്ളവർക്ക് അനുഭവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് അനുഭവം ലഭിക്കുകയും ചെയ്യുന്ന ഒരിടം കൂടിയാണ് കാരണം അമ്മയുടെ ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഇത്തരം സാക്ഷ്യങ്ങളാണ് ഇവിടെ നമ്മൾ അടയാളങ്ങളായിട്ട് സ്ഥിരീകരിക്കുക ഏറെ പ്രത്യേകിച്ച് മറ്റും ഒപ്പം തന്നെ വ്യക്തിപരമായിട്ടും ഒരുപാട് ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ് മുപ്പ പുറപ്പാടിന് മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട് മോശവുമായിട്ട് ദൈവം മുഖാമുഖം സംസാരിച്ചു എന്നുള്ളത് അപ്പോൾ ദൈവം മക്കളെന്ന രീതിയിൽ ഇങ്ങനെ ഈശോട് മാതാവിൻ്റെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യാനായിട്ട് ഒരാൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അത്ഭുതം അതിപ്പം പറയുമ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെടും ഈശോയും മാതാവും കൂടെ ഉണ്ടെങ്കിൽ അപ്പോലോ സപ്പോസിലും പറയുന്നവണക്ക് ആര് ഇതിന് എനിക്കെതിരെ നിൽക്കുന്ന ഒരു പാചകം അപ്പം ഈ ഒരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് പ്ലേസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ദൈവാനുഭവം അത്ഭുതം എന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സമയത്ത് ഈ ഒരു ഇത്രയും ലോകത്തിൽ വിശ്വാസത്തിനൊക്കെ തള്ളിപ്പറയുന്നവരുടെ എണ്ണം ഒരുപക്ഷെ വിശ്വാസത്തിൽ ഏറ്റുപറയുന്നവരേക്കാൾ കൂടി വരുന്ന ഒരു സമയത്തൊക്കെ ഇങ്ങനെ ബോധ്യത്തോടെ പഠിപ്പും വിവരവും വിദ്യാഭ്യാസവും അല്ലെങ്കിൽ ഒരുപാട് തുറവിയുള്ളവരൊക്കെ ഇങ്ങനെ പറയുന്ന തരത്തിലുള്ളൊരു സോളിഡായിട്ടൊരു ഒരു ദൈവാനുഭവം നൽകുവാനായിട്ട് ഈ പ്രാർത്ഥനയ്ക്ക് സഹായിക്കുന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയോടൊപ്പം ദൈവം സഞ്ചരിക്കുന്നുണ്ടെന്നുള്ളതാണ് വേറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച ഒരു സാക്ഷ്യം നമുക്ക് അനുഭവതയും ഒപ്പം നമുക്ക് ഇതുപോലെ ദൈവാനുഭവം മറ്റുള്ളവരുടെ മുമ്പിൽ ബോധ്യത്തോടെ പറയാൻ തക്കവിധമുള്ള ദൈവാനുഭവം ലഭിക്കുവാൻ ഉടമ്പടിയിൽ വിശ്വസ്തരെ പാലിക്കുവാനായിട്ട് ദൈവം ഈ സാക്ഷ്യം നമ്മളെ പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം